ഹായ് ഗൈസ്, നമസ്കാരം. Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. Five double nine free shipment flat offer rate ആണ്. ജോർജറ്റ് കളക്ഷൻസ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളർ ചാർട്ട്സ് ആണ്. മാത്രമല്ല ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പാക്കേജിൽ നമുക്ക് ലൈനിങ്, അതായത് ഫോർ പീസ് സെറ്റ് ആണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട, ലൈനിങ്ങും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ് ആണ് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള, നിങ്ങൾക്കറിയാം ഞാനിതിന്റെ എന്താ പറയുക, ഇത് ഇട്ടിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അറിയോ. എനിക്ക് ഈ സംഭവം ഉണ്ട് കേട്ടോ. ഈ യെല്ലോ സെയിം ശ്രീതുവിന്റെ ഹൽദിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതായിരുന്നു എടുത്തിരുന്നത്. ഇത് തന്നെ ഞാൻ അന്ന് വേറെ ചെയ്തതും. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ട കൊടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. അനികയിൽ മാത്രം നിങ്ങൾക്ക് ഈ റേറ്റിന് കിട്ടത്തുള്ളൂ. കണ്ണടച്ച് വാങ്ങിച്ചോ, മറ്റൊരിടത്തും ഈ റേറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടത്തില്ല. ജോർജറ്റ് മെറ്റീരിയലിൽ മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത് കേട്ടോ. അടുത്ത കളർ വരുന്നത് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല എറിച്ച് നിൽക്കുന്ന ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ലൈനിങ്ങും അതുപോലെ തന്നെ ബോട്ടും നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Forty four to forty seven വരെ നമുക്ക് ടോപ്പ് ലെങ്ത് കിട്ടുവേ. നല്ല ഭംഗിയുണ്ട്. ഇതൊന്ന് പിടിച്ചേ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. സെയിം കളർ ടോണിൽ തന്നെയാണ് നമ്മളെ എന്താ ബോട്ടവും അതുപോലെ തന്നെ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നല്ല ഗ്രീൻ ആയിട്ടോ. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല. വീഡിയോ കണ്ടാൽ ഉടനെ വീഡിയോ സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs Whatsapp നമ്പറിലേക്ക് ഷെയർ ചെയ്യാം കേട്ടോ. അടുത്തത് വന്നിട്ട് പേസ്റ്റൽ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. എനിക്ക് ഈ മെറ്റീരിയൽ തരണ്ട. അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. ബോട്ടം മെറ്റീരിയൽ സെയിം കളർ ടോണിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. കണ്ണടച്ച് സ്ക്രീൻഷോട്ട് എടുത്തോ, എന്നിട്ട് വേഗം തന്നെ അനികയുടെ Whatsapp നമ്പറിലേക്ക് അയച്ചു. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ ഒരു നല്ല ഭംഗിയുള്ള ഒരു വൈനിഷ് മെറൂൺ ആണ്. സെയിം കളർ ടോണിൽ തന്നെ ക്രേപ്പിൽ നമ്മൾ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കണ്ടോ. ഒരു പാർട്ടിക്കൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ടോപ്പ് ലെങ്ത് ഞാൻ പറഞ്ഞ പോലെ forty four to forty seven വരെ നമുക്ക് ടോപ്പ് ലെങ്ത് എടുക്കാൻ പറ്റും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൂ അടിപൊളിയായിട്ടുള്ള ടു പോയിന്റ് ടു ഫൈവ് ലെങ്തിൽ നമുക്ക് ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്, ലാസ്റ്റ് ആണോ? അല്ല, പിന്നെ ഒരു പേർപ്പിൾ ഷെയ്ഡാണ്. പേർപ്പിൾ ഷെയ്ഡിലും ടോപ്പ് എൻഡിലാണ് ആ ഒരു വർക്ക് വരുന്നത് കേട്ടോ. ഭയങ്കര രസമുണ്ട്. സ്ക്വയർ എടുത്ത് വൈഡ് സ്ക്വയറോ അല്ലെങ്കിൽ ബോട്ട് നെക്കോ എടുത്ത് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs ഇന്നത്തെ റേറ്റ് ആണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. കിടിലൻ കളക്ഷൻസ് ആണ്. Must buy item. Last വരുന്നത് ബോട്ടിൽ ഗ്രീൻ തന്നെയാണ്. നമ്മൾ നേരത്തെ കണ്ട പാച്ചിൽ നിന്നൊരു ഡിഫറെന്റ് പാച്ചാണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അങ്ങ് ഷെയർ ചെയ്താൽ മതി. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്.
ദുപ്പട്ട ഹെവി ദുപ്പട്ടയാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് അനികയുടെ റേറ്റ് വരുന്നത്. ഓഫർ സെയിലാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. നിങ്ങൾ ഒട്ടും താമസിക്കരുത്. ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല. ഫൈവ് ഡബിൾ നയൻ ഫ്രീ ഷിപ്മെന്റിനാണ് നിങ്ങൾക്ക് വേണ്ടി ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.